നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വാളകം ഗ്രാമപഞ്ചായത്തിൽ പാലിയേറ്റീവ് കെയർ ദിനാചരണവും രോഗി ബന്ധു സംഗമവും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനോ കെ ചെറിയാൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
വാളകം ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവ് ദിനാഘോഷവും രോഗീബന്ധു സംഗമവും സംഘടിപ്പിച്ചു. വാളകം PV Abraham memorial community ഹാളിൽ വെച്ച് നടന്ന പരിപാടി വാളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനോ കെ ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ കഴിഞ്ഞ വർഷം പഞ്ചായത്ത് മെമ്പർമാരെല്ലാം നിങ്ങളുടെ വീടുകളിൽ വന്ന് നിങ്ങളെ കാണുന്നതിനൊക്കെ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒപ്പം പഞ്ചായത്ത് ഉണ്ടായിരിക്കും. നിങ്ങളുടെ സുഖത്തിലും ദുഃഖത്തിലും എല്ലാ പ്രവർത്തനങ്ങൾക്കും. ഞാനതിവിടെ നിങ്ങളോട് പറയാനുള്ളത്, മനസ്സ് ഇങ്ങനെ ആയല്ലോ അല്ലെങ്കിൽ രോഗാവസ്ഥയിൽ എന്നുള്ള ചിന്ത നമുക്ക് പാടില്ല. നല്ല രീതിയിൽ ഒത്തിരി ആളുകൾക്ക് നമ്മളെക്കാളും ബുദ്ധിമുട്ടുള്ള ഒത്തിരി ആളുകൾ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഒക്കെ ചിന്തിച്ച് സന്തോഷമായിട്ട് കഴിയുന്നതും പുറത്തൊക്കെ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ മാത്രം ഇരിക്കാതെ വീടിൻ്റെ പുറത്ത് ഒക്കെ ഇറങ്ങി നടന്ന് ഒക്കെ നടക്കാൻ ശ്രമിക്കണം.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലിസി എൽദോസ് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman P K Reji, ward മെമ്പർമാരായ ജോളിമോൻ CY, Abraham KP, medical officer doctor Sreelekha Divakaran, ward member Molsy Eldhose, health inspector തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് പാലിയേറ്റീവ് ദിനാഘോഷത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.